തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ജില്ലാ ആശുപത്രിയിലെ പുതിയ ഒപി ബ്ലോക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ വലിയ പരിഗണനയാണ് നൽകി വരുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആരോഗ്യ ആശുപത്രിയിൽ സാധിക്കുന്നത്. നേത്രവിഭാഗം തിയേറ്ററിന്റെ പ്രവർത്തനം സ്ഥാപിച്ചു, തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. എക്സൈസ് വകുപ്പിനോട് ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മെഡിക്കൽ ലാബ് നമ്മൾ നവീകരിച്ചു. ഡയാലിസിസ് യൂണിറ്റ് ആരംഭിച്ചു. ആദ്യം ഏഴ് ഡയാലിസിസ് മെഷീനുകൾ സ്ഥാപിച്ചു. പിന്നെ 25 ഡയാലിസിസ് ചെയറുകൾ സ്ഥാപിച്ചു, ഇലക്ട്രോണിക് ചെയറുകൾ. അതുകൂടാതെ നമുക്ക് ജനറേറ്റർ, അനുബന്ധ സൗകര്യങ്ങൾ, അഞ്ച് വെന്റിലേറ്ററുകൾ, രണ്ട് പോർട്ടബിൾ വെന്റിലേറ്ററുകൾ, ICU ambulance, ഒരു BLS, basic life support ambulance, ഇതൊക്കെ ലഭ്യമാക്കി. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. 16 കോടി രൂപ ഉപയോഗിച്ച് പുതിയ മാതൃ ശിശു ബ്ലോക്കിന്റെ നിർമ്മാണം നമ്മൾ പുനരാരംഭിച്ചു.
നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുന്ന മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ഡിസംബറിൽ പൂർത്തീകരിക്കും. പുതിയ ഒപി ബ്ലോക്കിന് 89.64 ലക്ഷം രൂപയാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻഎച്ച്എം ഫണ്ടിൽ ചിലവഴിക്കുക എന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പദ്ധതി വിശദീകരിച്ചു. ജില്ലാ president M K Rafiqa, vice president Ismail Moothedam, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, NHM DPM doctor T N Anoop, superintendent doctor Shinas Babu, doctor K K Praveena, ജില്ലാ ആശുപത്രി ജീവനക്കാർ, എച്ച്എംസി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.